തന്റെ വ്യക്തിജീവിതത്തെക്കുറിച്ച് എവിടെയും പറയാൻ മടി കാണിക്കാത്ത നടനാണ് ഷൈൻ ടോം ചാക്കോ. താരത്തിന്റെ ആദ്യ വിവാഹമോചനത്തെക്കുറിച്ചും അതിലൊരു കുഞ്ഞുള്ള വിവരവും പിന്നീട് മോഡലായ തനൂജയുമായി പ്രണയത്തിലായതുമെല്ലാം സോഷ്യൽ മീഡിയ വഴി തുറന്നു പറഞ്ഞിട്ടുമുണ്ട്. എന്നാൽ തനൂജയുമായി ഷൈൻ ടോം വേർപിരിഞ്ഞ വാർത്ത അടുത്തിടെ പുറത്തു വന്നിരുന്നു. ഇരുവരും വിവാഹ നിശ്ചയം കഴിഞ്ഞവർ കൂടിയാണ്. ഒരു റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോകാൻ തനിക്ക് പറ്റില്ലെന്ന് താൻ വീണ്ടും വിജയകരമായി തെളിയിച്ചിരിക്കുകയാണെന്നാണ് തനൂജയുമായുള്ള പ്രണയത്തകർച്ചയെക്കുറിച്ച് സംസാരിച്ച് ഷൈൻ പറഞ്ഞത്. പലപ്പോഴും നടന്റെ പെരുമാറ്റം വിമർശിക്കപ്പെടാറുണ്ട്. ഇന്റർവ്യൂസിലൊക്കെ പൊട്ടിത്തെറിച്ച പോലെ സംസാരിക്കുമ്പോൾ പലപ്പോഴും അതിനെതിരെ ട്രോളുകളും ഇറങ്ങാറുണ്ട്. എന്നാൽ പുതിയ സിനിമയുടെ ഭാഗമായി മനോരമ ഓൺലൈനിന് നൽകിയ അഭിമുഖത്തിൽ താരം പുതിയൊരു വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുകയാണ്. തനിക്ക് attention deficit hyper activity syndrome അഥവാ എ ഡി എച്ച് ഡി ഉണ്ടെന്നാണ് ഷൈൻ ടോം ചാക്കോ പറഞ്ഞിരിക്കുന്നത്. മുൻപ് തന്നെ എ ഡി എച്ച് ഡി ഉണ്ടെന്ന് കണ്ടെത്തിയതാണെന്നും താരം പറയുന്നു. എ ഡി എച്ച് ഡി ഉള്ള ആളാണ് ഞാൻ, എ ഡി എച്ച് ഡി കിഡാണ്, അത് പണ്ടേ തിരിച്ചറിഞ്ഞ കാര്യമാണെന്നും ഷൈൻ പറയുന്നു. ഇങ്ങനെയുള്ളവർക്ക് ആളുകളുടെ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നാണ്. ഈ ശ്രദ്ധ പിടിച്ചു പറ്റണം എന്നതിൽ നിന്നാണ് ആക്ടർ ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ ഒരു മുറിയിൽ അടച്ചിരുന്നാൽ മതിയല്ലോ. എല്ലാവരിലും അതിന്റെ ചെറിയൊരു അംശമുണ്ടെന്നും താരം പറയുന്നു. നമ്മൾ പുറത്തു പോകുന്നതും വസ്ത്രം ധരിക്കുന്നതുമൊക്കെ ആരെങ്കിലും ശ്രദ്ധിക്കാൻ വേണ്ടിയാണല്ലോ. എന്നാൽ എ ഡി എച്ച് ഡി ഉള്ളവർക്ക് അതിന്റെ അളവ് വളരെയധികം കൂടുതലായിരിക്കും. അതിനെയാണ് ഡിസോർഡർ എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഒരാൾക്ക് എപ്പോഴും താൻ ശ്രദ്ധിക്കപ്പെടണം എന്നായിരിക്കും. മറ്റ് അഭിനേതാക്കളിൽ നിന്നും വ്യത്യസ്തനാകാൻ ശ്രമിക്കും, പെർഫോം ചെയ്യും. ഇതൊക്കെ ഡിസോർഡറായിട്ട് പുറത്തുള്ളവർക്കേ തോന്നുള്ളൂ. തന്നെ സംബന്ധിച്ച് എ ഡി എച്ച് ഡി എന്നത് എന്റെ ഏറ്റവും നല്ല ഗുണമാണെന്നാണ് ഷൈൻ പറയുന്നത്. കറ നല്ലതാണെന്ന് ചിലർ പറയാറില്ലേ, എന്നാൽ എല്ലാവർക്കും അങ്ങനെയല്ല. പക്ഷേ എ ഡി എച്ച് ഡി എനിക്ക് വളരെ ഗുണകരമാണ്, ഷൈൻ ടോം പറയുന്നു. നാഡീവ്യൂഹ വികാസവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന തകരാറാണ് എ ഡി എച്ച് ഡി. ഇത് കുട്ടികളിലാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നതെങ്കിലും അപൂർവമായി മുതിർന്നവരിലും കാണാറുണ്ട്. നേരത്തെ നടൻ ഫഹദ് ഫാസിലും തനിക്ക് എ ഡി എച്ച് ഡി ഉള്ള കാര്യം തുറന്നു പറഞ്ഞിരുന്നു. തനിക്ക് എ ഡി എച്ച് ഡി എന്ന രോഗാവസ്ഥയുണ്ടെന്നും നാൽപ്പത്തിയൊന്നാം വയസ്സിലാണ് അത് സ്ഥിരീകരിച്ചതെന്നുമാണ് ഫഹദ് പറഞ്ഞത്.